അസ്സലാമു അലൈക്കും.
വലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ നമ്മൾ എംകെ ഹാജിയെ കുറിച്ചൊരു പുസ്തകം വരാൻ തുടങ്ങാന്ന്.
ഉം.
അപ്പോൾ 86-ലാണ് സാർ എന്നെ പഠിപ്പിച്ചത്.
ഉം.
ലാസ്റ്റ് ഞാൻ പുറത്തിറങ്ങുന്നത്.
ഉം.
76-ൽ ഞാൻ പഠിക്കാൻ വന്നു.
ഉം.
അപ്പോൾ ഒരു 10 വർഷത്തോളം നിങ്ങൾ എന്നെ ലീഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആ നിലക്ക് എംകെ ഹാജിയെ പറ്റിയൊരു പുസ്തകം എഴുതുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങളെ അഭിമുഖം അതിലൊക്കെ വളരെ അത്യാവശ്യമാണ്.
ഉം.
രണ്ട് കാരണം. ഒന്ന്, എംകെ ഹാജിയുള്ള പുസ്തകം എഴുതുമ്പോൾ എംകെ ഹാജി സ്ഥാപിച്ച സ്ഥാപനങ്ങളിൽ ഓറിയന്റൽ ഹൈസ്കൂൾ, TTC, ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നേതൃത്വം കൊടുത്ത ആളാണ്.
ഉം. ഉം. ഉം.
പിന്നെ എംകെ ഹാജി ഒരുപാട് ബുദ്ധി വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തി വളരെ ആസൂത്രിതമായിട്ട്.
ഉം. ഉം.
അങ്ങനെ ഉപയോഗപ്പെടുത്തിയ ബുദ്ധിപരമായ വിഭവം എന്ന നിലക്ക് നിങ്ങളെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയല്ലോ.
ഉം. ഉം.
ആ നിലക്ക് എംകെ ഹാജിയുമായുള്ള ബന്ധം, അതേ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ.
ഉം. എംകെ ഹാജിയെ സംബന്ധിച്ചിട്ടുള്ള ആദ്യകാല അറിവുകൾ തന്നെ അദ്ദേഹത്തിൻ്റെ സേവനം, പിൽക്കാലത്തുള്ള സേവനം എത്രമാത്രം മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് സഹായകമാണ്. കാരണം അദ്ദേഹം ഒരു അനാഥബാലനായി സാമ്പത്തിക ശേഷിയില്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു. കാര്യമായ വിദ്യാഭ്യാസം ഒന്നും അതുമുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള മനുഷ്യൻ ഇത്രയധികം ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഒരു അനാഥശാലയൊക്കെ നടത്തി വന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടവും മഹാഭാഗ്യവുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ അദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത് 1944-45 ആയിരിക്കും. അപ്പോഴൊക്കെ തൻ്റെ ആഗ്രഹങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ അദ്ദേഹം അതീവ കണിശക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന നൂറുൽ ഇസ്ലാം മദ്രസ, അതുപോലെ തന്നെ oriental high school, training school, TTCക്ക് coaching നിൽക്കുന്ന ട്രെയിനിങ് സ്കൂള്, PSM college, ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വളരെ നല്ല നിലക്ക് വളർന്നത് അദ്ദേഹം കൂട്ടിയെടുത്ത ആ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയിൽ നിന്നുണ്ടായതാ എന്ന് തോന്നിപ്പോകും.
ഉണ്ടായതാണ്.
പിന്നെ ദീനീ രംഗത്തും അദ്ദേഹം വളരെ നല്ല സേവനം ചെയ്ത ഒരാളാണ്. അപ്പോൾ ഈ സ്കൂളിൽ ഒരു അധ്യാപകൻ എന്ന നിലക്കും ഒരു പ്രഥമാധ്യാപകൻ എന്ന നിലക്കും അദ്ദേഹത്തിൻ്റെ കീഴിൽ പിന്നെ ഒരു ഹൈസ്കൂളിലും TTC coaching കൊടുക്കുന്ന ട്രെയിനിങ് സ്കൂളിലും പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അക്കാലത്തൊക്കെ അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്താനും സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി സംസാരിക്കാനും ബന്ധപ്പെടാനും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനൊക്കെയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മാർത്ഥത, ഈ സ്ഥാപനങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ടാണോ നിർമ്മിച്ചിട്ട് രൂപം പ്രാപിച്ചിട്ടുള്ളത്, ആ ലക്ഷ്യം നിലനിർത്തുന്നതിൽ, അതുപോലെ തന്നെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള താല്പര്യം അതീവ പ്രശംസനീയമാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിക്കാനാണ് ഈ സ്ഥാപനമൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊക്കെ അതിനുവേണ്ടി ആ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവണം. അവരുടെ റിസൾട്ടിലും മറ്റെല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധാലുക്കളാണ്. അതോടൊപ്പം തന്നെ അവരുടെ ദീനീപരമായ കാര്യങ്ങൾ.
നിലനിർത്തി വരുന്നതിലും നിങ്ങൾക്ക് ഉത്തമമായ ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട് എന്ന് പലപ്പോഴും നമസ്കാരമുണ്ടായിരുന്നു.
പറയാറുണ്ട് അല്ലേ? പിന്നെ ഒരു പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു നല്ലൊരു പ്രവർത്തകനാണല്ലോ കേരളത്തിൽ.
തീർച്ചയായിട്ടും അദ്ദേഹം
അപ്പോ നിങ്ങള് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ചെനക്കലപ്പള്ളിന്റെ അടുത്തൊരു മതപ്രഭാഷണം നടക്കുമ്പോ ആ പ്രഭാഷണ സമയത്ത് കുറച്ച് യാഥാസ്ഥിക വിഭാഗം പ്രശ്നം ഉണ്ടാക്കി.
ആ ആ ആ ആ
അപ്പൊ ആ പ്രശ്നം ഉണ്ടാക്കുമ്പോ എന്ത് പ്രശ്നം വന്നാലും ഈ പ്രഭാഷണം നടക്കണം എന്ന നിലക്ക് അദ്ദേഹം ഒരു പിന്നെ എന്താണ് രക്ഷകനായി.
അത് ശരിയാണ്. മദ്രസയുടെ പക്ഷേ അവിടെ ഉണ്ടായിരുന്നു.
ആ സമയത്തൊരു സംഭവങ്ങൾ പറഞ്ഞല്ലോ, അതെന്താണ്?
ആ അത് ആ സംഭവത്തിൽ ഞാൻ പങ്കാളിയാണ്.
ആ ആ
അതായത് അന്ന് തിരൂരങ്ങാടി ചെനക്കൽ, മേലെ ചെനക്കൽ പള്ളി എന്നാ പറയാ.
ആ
ആ ചെനക്കൽ പള്ളിയുടെ പൂമുഖത്ത് ഒരു സ്റ്റേജ് വെച്ചിട്ട് അവിടെ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ള ഒരു മത പ്രസംഗ പരമ്പര നടക്കുകയാണ്.
ഉം
അപ്പോൾ അതിന് നേരെ എതിർവശത്താണ് നൂറുൽ ഇസ്ലാം മദ്രസ ഉള്ളത്. നൂറുൽ ഇസ്ലാം മദ്രസയുടെ വരാന്തയിൽ കെ മൗലവി പോലെയുള്ള ആൾക്കാർ പിന്നെ വന്നിരുന്ന് പിന്നെ ഈ ചെനക്കല പള്ളിയിലെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അന്ന് ഈ പ്രഭാഷണം തുടങ്ങിയ കാലത്ത് സമയത്ത് തന്നെ അതിനെ എതിർക്കാനും അവിടെ ഒരു പ്രഭാഷണം നടക്കാതിരിക്കാനും ഉള്ള ശ്രമം യാഥാസ്ഥിതികന്മാർ നടത്തിയിരുന്നു.
അതെ.
അപ്പം അതുകൊണ്ട് പലപ്പോഴും ഈ പ്രസംഗത്തിന് ഈ പരിപാടിക്ക് കോട്ടം വരുത്താൻ വേണ്ടി അവർ ശ്രമിക്കാറുണ്ട്. ആ സമയത്ത് എംകെ ഹാജി സാഹിബ് നൂറുൽ ഇസ്ലാമിൻ്റെ മുറ്റത്ത് ചുറ്റിക്കറങ്ങി നടക്കുകയും വല്ല എതിർശക്തികളും എന്തെങ്കിലും പ്രതിലോമ പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ആ
അപ്പം അള്ളാഹു നമ്മളെ രക്ഷിക്കുമെന്ന് അദ്ദേഹം എപ്പോഴും പറയും. കാരണം ആ പള്ളിക്ക് മുന്നിലുള്ള ചീനിക്കാട്, ചീനി മരത്തിൽ നിറഞ്ഞൊരു കാടാണ്.
പറയും.
അവിടെ യാഥാസ്ഥിതികന്മാർ വന്ന് ഒളിച്ചിരിക്കും. അങ്ങനെ ഒരു ദിവസം അവർ ഈ പ്രസംഗം നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് വെട്ടം അബ്ദുള്ള മൗലവിയാണ്, അബ്ദുള്ളാജിയാണ് അന്ന് പ്രഭാഷണം നടത്തിയത് എന്ന് അതാണ് എൻ്റെ ഓർമ്മ.
ആ 8:50. ആ
അങ്ങനെ പ്രസംഗം തുടങ്ങി. ഇശാ നമസ്കാരത്തിന് ശേഷമാണ് പ്രസംഗം തുടങ്ങുക. ചില സ്മോൾ ബാർബിന് ശേഷം ഉണ്ടാവും. അപ്പോൾ ആ പ്രസംഗം നടത്തുന്ന സമയത്ത് ഈ പ്രസംഗത്തിന് നടക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ അവിടെ നെച്ചിച്ചെടികൾ കാണാൻ അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ മൗലവി സാഹിബ് പ്രസംഗം തുടങ്ങി. നൂറുൽ ഇസ്ലാം മദ്രസന്റെ വരാന്തയിൽ ഒരു ബെഞ്ചിൽ കെ മൗലവി സാഹിബ് ഇരിക്കുന്നുണ്ട്. അതുപോലെ മറ്റു പല പണ്ഡിതന്മാരിരിക്കുന്നുണ്ട്. പക്ഷെ മദ്രസയിലെ അധ്യാപകന്മാരൊക്കെ അവിടെ ഉണ്ടാവും. എംകെ I Sahib മുറ്റത്തിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും എതിരായിട്ടുള്ള നീക്കം വല്ല ഭാഗത്ത് നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ മതപ്രഭാഷണം ആരംഭിച്ചു. അങ്ങനെ അത് അതിൻ്റെ മൂർത്തനിശയിലെത്തിയ സമയത്ത് ഏതാണ്ട് കിഴക്ക് ഭാഗത്തുനിന്ന് ഒരു കട്ടവണ്ടി വരുന്നുണ്ടായിരുന്നു.
ആ. മുരുവണ്ടി.
മൂരിവണ്ടി.
ആ.
അത് പടിഞ്ഞാറോട്ട് പോവുകയാണ്.
കളവണ്ടി.
അപ്പോൾ അത് ഒരു എന്തോ ഒരു ഒരു സംക്രമ ഒരു ഒരു തീവ്ര ഒരു വലിയ എതിർപ്പ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് രണ്ടു കൂട്ടർ നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ ഒളിഞ്ഞിരിക്കുന്ന യാഥാസ്ഥിതികന്മാരായ സുന്നി പ്രവർത്തകന്മാരെ, ഈ കാട്ടിൽ ഒളിഞ്ഞിരിക്കുന്നവർ പെട്ടെന്നൊരു ശബ്ദം കേട്ടു.
ഉം.
അപ്പോൾ അടിയുണ്ടാകുമെന്നാണ് രണ്ടു കൂട്ടം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവേശിക്കുന്നു.
അപ്പോൾ ഈ ശബ്ദം, കടപട ശബ്ദം എന്തൊക്കെ കിഴക്കുന്ന് വരുന്നത് കേട്ടപാട് എനിക്ക് നെച്ചിക്കാട്ടിൽ ഒളിച്ചിരുന്ന എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോയി.
ആ. ഓടി മാറുന്നു.
ഓടിപ്പോയി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വാവികളുടെ മുജാഹിദുകളുടെ ഭാഗത്ത് അടി തുടങ്ങി എന്നുള്ള നിലക്കാണ് അവർ മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചത്.
ആ. അടികൊട്ടും പേടിച്ച് ഓടുക. ആ.
അപ്പോൾ യഥാർത്ഥത്തിൽ അടി മുജാഹിദുകളുടെ ഭാഗത്ത് തുടങ്ങിയിരിക്കുന്നു, ഇനി രക്ഷയില്ല എന്ന് കണ്ട് അവർ നെച്ചിക്കാട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന ആ വസ്തുതയാണ് കണ്ടത്.
തുടങ്ങിയിട്ടില്ല. ഓടി പോവാണ്. ആ.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് പിന്നീടാണ് മുജാഹിദുകൾ മനസ്സിലാക്കിയത്.
ഉം.
ഇവർ ഓടിപ്പോകാനുള്ള കാരണം ഒരടിയല്ല, കിഴക്ക് നിന്ന് വന്ന ഒരു കട്ടവണ്ടി പടിഞ്ഞാറോട്ട് പോകുന്ന അന്ന് താറിടാത്ത റോഡാണല്ലോ, കട്ട ചെയ്യാത്ത.
ആ. കട്ടവണ്ടി ശബ്ദം. ആ. ഇങ്ങനെ തന്നെ നിലച്ചിരുന്നാൽ.
പിന്നെ അപ്പോൾ ആ കടവട ശബ്ദം കേട്ടപ്പോൾ അവർ ആ മുജാഹിദുകളുടെ ഭാഗത്തുനിന്ന് ആക്രമണം തങ്ങൾക്കെതിരെ തുടങ്ങി എന്നുള്ള തെറ്റിദ്ധാരണയിൽ അവർ ഓടിപ്പോയതാണ്.
ആ. ആ. ഓടി പോവാ.
അതുകൊണ്ട് ആ അന്തരീക്ഷം ശാന്തമായി തുടർന്ന് യാതൊരു പ്രയാസവുമില്ലാതെ പ്രാസംഗികന്റെ പ്രസംഗം തുടർന്നു.
ഉം.
എല്ലാവരും സാഹോദര്യം ശ്രമിച്ചു.
ചോദിച്ചു.
അതിനൊക്കെ ഉണ്ടായി.
ആ.
പക്ഷെ എന്തോ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വന്ന അന്ന് അതില്ലെങ്കിൽ ഈ കട്ടവണ്ടി അതിലെ പോയിട്ടില്ലെങ്കിലും അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിലും അന്ന് ആ പ്രസംഗം നടക്കുമായിരുന്നു അവർ എതിർക്കുമായിരുന്നു.
ഓ. എന്തായാലും നടക്കുമായിരുന്നില്ല. പറഞ്ഞിട്ടുണ്ടാവും.
ഒരു ഷഡ്ഡിയിലായിരിക്കും കലാശിക്കുക.
ഉം. ഉം.
അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് പാലത്തിങ്ങൽ.
പാലസിംഗ് അല്ലേ? ആ.
ആ സംഭവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
ആ.
അന്ന് KC Abubakar ആയിരുന്നു പ്രഭാഷകൻ.
ഉം. പ്രഭാഷണം.
അദ്ദേഹം പാലത്തിങ്ങൽ അങ്ങാടിയിൽ അങ്ങനെ മുജാഹിദുകളുടെ വഹാബികളുടെ ഒരു സംസാരം പ്രഭാഷണം നടത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു നാട്ടുകാർ മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചിരുന്നത്.
ആ. പാലത്തിങ്ങൽ MK നാടാണ്.
അപ്പം അങ്ങനെ നാടാണ്.
MK.
തിരുവങ്ങാടിലൊരു 4 നാഴിക അകലെയാണ് പാലത്തിങ്ങൽ.
ആ. അതല്ലേ. ഉം.
അങ്ങനെ ഇശാ നമസ്കാരത്തിന് ശേഷം പ്രഭാഷണം തുടങ്ങി.
ഉം.
KC Abubakar Maulavi വളരെ നല്ല വാക്ചാതുര്യമുള്ള ആളാണല്ലോ. വളരെ സമർത്ഥമായി പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര കൂക്കുവിളിയും അവിടെ പ്രതികരിക്കുന്ന സുന്നികളായിട്ടുള്ള ആൾക്കാർ രംഗത്ത് വന്ന് കൂക്ക് ആർപ്പ് വിളിയും പ്രസംഗം നടത്താൻ നിർത്തണം നിർത്തണം പറഞ്ഞിട്ട് അലറി.
ഉം. ആ. കൂട്ടുകളി. ഉം. ഉം. ഉം.
അങ്ങനെ ഇത്രയായിട്ട് കാത്തിരുന്നിട്ടും അവരുടെ ധാരാളം ശബ്ദമൊക്കെ തീരുന്നില്ല.
ഉം.
അപ്പോൾ നിവൃത്തിയില്ലാതെ പ്രസംഗം തുടരാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ മുജാഹിദ് സംഘാടകർ ആ പ്രസംഗം വേണ്ട, നിർത്തണമെന്ന് അബൂബക്കർ മൗലവിയോട് പറയുകയും അങ്ങനെ പ്രസംഗം ബൈക്കെല്ലാം ഓഫാക്കി എല്ലാം കട്ടയച്ച് തിരിച്ചു കൊണ്ടുള്ള ശ്രമത്തിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു കാറ് വന്നു.
കെട്ടിവെച്ച്. ആ.
ആ പേടിച്ചോടി പോകുന്ന ജനസാന്നിധ്യത്തിന് മധ്യത്തിൽ ഒരു കാറ് വന്നു.
ഉം.
നോക്കിയപ്പോൾ അത് ലഭിക്കാണ്. അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആരാടാ പ്രസംഗം നിർത്താൻ ശ്രമിക്കുന്നത്, ഇങ്ങോട്ട് വാഴ ധൈര്യമുണ്ടെങ്കിൽ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഉടനെ മൈക്ക് കെട്ടി പ്രസംഗിക്കാൻ അദ്ദേഹം ആർത്ത് ഉച്ചത്തിൽ പറയുകയും ചെയ്തു, വിളിച്ചു പറയുകയും ചെയ്തു.
ഉം. ആ പറഞ്ഞു. ആ ആ
ഇത് കേട്ട് അപ്പോഴേക്ക് എല്ലാവരും ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു വല്ലാത്തൊരു വിശ്വാസത്തിലായിരുന്നു.
അമ്പലത്തിൽ
ഏതായാലും മൗലവി എംകെ ഹാജി വീണ്ടും വീണ്ടും മൈക്ക് കെട്ടാൻ ആവശ്യപ്പെടുകയും പ്രസംഗം തുടരാൻ മൗലിയോട് പറയുകയും അവർ വിളിച്ചു പറയുകയും ചെയ്തു.
പറഞ്ഞത്. ആ
അപ്പൊ ഇത് കേട്ട് ധൈര്യം വന്ന മുജാഹിദുകൾ വീണ്ടും ആ മൈക്ക് കെട്ടുകയും മൗലവി സാഹിബ് പ്രസംഗം വീണ്ടും ആരംഭിക്കുകയും ചെയ്തു.
ആ ആ ആ ആരംഭിച്ചു.
അങ്ങനെ അവസാനം വരെ ശാന്തമായ നിലക്ക് ആ പരിപാടി കേട്ടു.
ആ ആ
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളും അതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചുള്ള പിന്നെ പാലത്തിൽക്കാർക്ക് വിശ്വാസികൾക്ക് കേട്ട് മനസ്സിലാക്കാനുള്ള നല്ല അവസരം അന്നുണ്ടായി.
ആ ആ. അന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി എന്ന് പറഞ്ഞു, ഇവിടെ ഇത് പാലത്തിങ്ങൽ ഞാൻ ജനിച്ച സ്ഥലമാണ്, ഇവിടെ ഒരു പ്രസംഗം നടത്തുക എന്നുള്ളത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ, അതുകൊണ്ട് ഇത് തടയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞു.
അത് ഇതൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ധാരാളമായി പറഞ്ഞിട്ട് ഒരു ലഹളയായിരുന്നില്ല. ഏതായാലും അദ്ദേഹം ആക്രോശത്തോട് കൂടിയിട്ട് രംഗം ശാന്തമായി.
ആ ആ
പിന്നെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. മൈക്ക് വീണ്ടും കെട്ടി കെ സി അബൂബക്കർ പ്രസംഗം പുനരാരംഭിക്കുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പല കഥകളും കേട്ടിട്ടുണ്ട്.
അല്ലേ?
ഇവിടെ ആ ധൈര്യം കാരണം പല ഇതുപോലെ മുടങ്ങിപ്പോകേണ്ട പല സംഭവങ്ങളും ഭംഗിയായി നടത്താനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്.
ആ ആ അതാണ് എന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിരുന്നു ഒരു സ്ഥാനത്ത് അല്ലേ, മുസ്ലിം ലീഗിനും സ്ഥാനത്തും.
പ്രശ്നമായിരുന്നു. അദ്ദേഹം മുജാഹിദ് പണ്ഡിതന്മാരെ ഒപ്പം നിർത്തി സധൈര്യം നടത്തിയ ആദർശ ഇസ്ലാമി പ്രചരണ ആദർശ പ്രചാരണത്തിന്റെ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് തിരൂരങ്ങാടി പ്രദേശം വിദ്യാഭ്യാസ രംഗത്തും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമായ ജീവിത രീതി കൈവരിക്കുന്നതൊക്കെ ഇടവന്നിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയമില്ല.
ആ ആ പോരാട്ടം. ആ എം കെ ഹാജി തന്നെയാണ് അല്ലേ? പിന്നെ എംകെ ഹാജിയെ കുറിച്ച് പുതിയ തലമുറ പഠിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് വാദമുണ്ട് നമ്മളെ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്താണ് അതിൽ പ്രധാനമായി നമുക്ക് അവരോട് പറയുന്നത്, എന്തുകൊണ്ടാണ് പഠിക്കേണ്ടത്?
ഒന്നാമത് MKജിയുടെ ആ ധൈര്യം, ആത്മധൈര്യം, വിശ്വാസത്തിലുള്ള ഉറപ്പ്, അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സ്ഥിരീകരിക്കപ്പെടും, നിസ്സാരമായി പോകും എന്നുള്ള ഒരു വസ്തുത അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
ആ ഉറപ്പ്. ഓ പ്രായോഗികമായി തെളിയിച്ചു.
അത് തെളിയിച്ചിട്ടുള്ള അദ്ദേഹം ദരിദ്രരായിരുന്നു.
ആ ആ ആ
പക്ഷെ അദ്ദേഹത്തിന് സ്വപ്രയത്നത്തിലൂടെ അദ്ദേഹത്തിന് സമ്പന്നനായി തീരാൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
മദ്രാസിലൊക്കെ പോയിട്ട് വളരെ ക്ലേശകരമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത് എന്ന് നമുക്കറിയാം.
ആ ആ മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റും അല്ലേ?
വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയും ഉയരാമെന്നുള്ളത് ആ ഉറച്ച വിശ്വാസം, ആ വിശ്വാസത്തിനോട് സധൈര്യം പോരാടി അദ്ദേഹം ചെയ്യുന്നു.
ഒരാൾക്ക് എങ്ങനെ ഉയരാം, എങ്ങനെ വളരാം, പോരാടി. ആ
ട്രാളി വലിച്ച് അദ്ദേഹം ഇവിടെ എത്തിക്കാനിയുടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ തൊഴിലാളികൾക്കൊപ്പം നിന്ന് കല്ലെടുക്കുന്നതിൽ സഹായിക്കുകയും
ആ അപ്പൊ ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ് കൊടുക്കുന്നു, ഒരാളെ വ്യക്തിത്വം എങ്ങനെ വികസിക്കണം. അപ്പൊ ശരിക്കും ആ ക്ലാസ്സിന് ആവശ്യമായ എല്ലാ കോമ്പണന്റും എംകെ ഹാജിയിലുണ്ട് അല്ലേ?
ഇത് സ്വഭാവത്തിൽ അടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. വലിയ ദരിദ്രനായ ഒരാളെ ഏറ്റവും വലിയ മുതലാളിയായി മാറുന്നു. കേരളത്തിൽ തന്നെ എടുക്കാവുന്ന രാഷ്ട്രീയ ശക്തി സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ അംഗീകരിക്കപ്പെട്ടത്
അതെ, ശരിയാണ്. അതെ, ഒരു വിരോധാഭാസം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം കാണാൻ കഴിയും.
ഒരു വിസ്മയം അല്ലേ?
ആ വിരോധാഭാസം, ഒരു പാരഡോക്സിക്കൽ സിറ്റുവേഷൻ കാണാൻ കഴിയും.
സിറ്റുവേഷൻ. ആ ആ
അദ്ദേഹം ദരിദ്രനായിരുന്നു, പക്ഷെ അദ്ദേഹം ധനാഢ്യനായി തീർന്നു.
ആ അത് ശരി.
അപ്പോൾ അദ്ദേഹം റോഡിൽ കാപ്പിയും അലുവ കഷ്ണം വിറ്റ് നടന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
തിരിച്ചറിഞ്ഞ ആ ഉന്തുവണ്ടിയും കൊണ്ടൊക്കെ നടന്ന ആളാണ്.
എന്തുകൊണ്ടും കൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ ഭരണാധികാരികളെ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ സാരഥികളിൽ ഒരാളായി മാറി.
വ്യവസായ സ്ഥാപനം ഒരാളായി മാറി.
അദ്ദേഹം ഒരു ഗതിയില്ലാത്ത അനാഥനായി വളർന്നു. പക്ഷേ അദ്ദേഹം ആയിരക്കണക്കിന് അനാഥകളുടെ പിതാവായി മാറി.
ഈ ചാക്കീരിപ്പാസ് വന്നപ്പോ എംകെ ഹാജി പറഞ്ഞ ഒരാൾ പറഞ്ഞത്, അതായത് ഒന്നാം ക്ലാസ്സിലെ കുട്ടി രണ്ടിലെ തോൽക്കാത്ത ജയിച്ചാൽ, ഞങ്ങൾ നാലില് 10-ാം ക്ലാസ് എത്തിയാൽ എന്ത് ചെയ്യും?
അതെ. ഉം. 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 ഉം.
എല്ലാ ദിവസവും കുളിക്കും, ഡ്രസ്സ് മാറ്റും.
ഉം.
അങ്ങനെ എല്ലാവരും എന്ത് ചെയ്യും? 10-ാം ക്ലാസ് വരെ 10 കൊല്ലം ചിട്ടയും ജീവിതക്രമം വരും.
ഉം. ഉം.
അപ്പൊ എഴുത്തും വായനയും കുറച്ച് മോശമാണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ പര്യാപ്തമാകും.
ഉം. ഉം.
അതുകൊണ്ട് ചാക്കീരി ചെയ്തത് ശരിയാണ് എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞത്രേ.
ഉം.
അപ്പൊ അത് വലിയ കാഴ്ചപ്പാടാ, വലിയ സൈക്കോളജിസ്റ്റുകളാണ് അത് പറയാറ് അല്ലേ?
ആ ആ അദ്ദേഹത്തിന്റെ പ്രായോഗിക ചിന്തയും മാനസികാവസ്ഥയും അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് പറയാൻ അദ്ദേഹത്തെ കഴിവുറ്റവനാക്കിയിട്ടുണ്ടാവണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ഉണ്ടാവണം. വലിയ സൈക്കോളജിസ്റ്റുകൾ മാത്രമാണ് അന്ന് അംഗീകരിച്ചിട്ടുള്ളൂ.
ഉള്ളൂ.
അന്ന് സാധാരണ വിദ്യാഭ്യാസ പ്രവർത്തകരൊക്കെ ചാക്കീരിപ്പാസിനെതിരായിരുന്നു.
ഈ പത്താം ഉം,
വലിയ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, സോഷ്യോളജിസ്റ്റുകളൊക്കെ പറഞ്ഞു ചാക്കീരിപ്പാസ് ശരിയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ പക്ഷെ ഇദ്ദേഹം അത് അനുകൂലിച്ചു ചാക്കീരിപ്പാസിനെ എന്നാ പറഞ്ഞത്.
ഉം. വാസന. ഉം, ഉം. അദ്ദേഹത്തിന്റെ പ്രായോഗിക ചിന്ത അതിന് സഹായിച്ചിട്ടുണ്ടാവണമെന്നാണ് മനസ്സിലാകുന്നത്.
എന്താ സഹായിച്ചിട്ടുണ്ട്.
ഉം,
അപ്പൊ അങ്ങനെ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പുതിയ നിയമനിർമ്മാണത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുണ്ട് അല്ലേ?
ഉം. ഈ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഈ കേരള മുസ്ലിം ലീഗിലെ ഖജാൻജിയായിരുന്നല്ലോ.
ആ ആ
അതാ ഞാൻ പറഞ്ഞത്, കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇപ്പം മന്ത്രിമാരെയൊക്കെ നിയമനത്തിൽ അദ്ദേഹം നേതാക്കന്മാർ കൊടുത്തൊരു സാരഥിയായിരുന്നു.
ആ ആ സർവേയാണ്.
കാരണം അച്യുതമേനോടൊപ്പം മുഖ്യമന്ത്രിയായതും അതുപോലെ തന്നെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായതൊക്കെ എം കെ ഹാജിയോടുകൂടി പിന്തുണയും സപ്പോർട്ടോട് കൂടിയിട്ടാണ്.
ആ ആ സപ്പോർട്ടോടുകൂടെ MT Vasudevan Nair, അതായത് നമ്മളെ മുഖ്യമന്ത്രി അവസ്ഥയാണ്
മുഖ്യമന്ത്രി അച്യുതമേനോനൊക്കെ മുഖ്യമന്ത്രിയായാലൊക്കെ പ്രധാനപ്പെട്ട കരുതിക്കിയത് എം കെ ബാഫി തങ്ങൾ, എംകെ ഹാജി ഒക്കെ അതുപോലെയുള്ള നേതാക്കന്മാരായിരുന്നു.
വിശദമാണൊക്കെ. അപ്പൊ ഒരു പുസ്തകത്തിന്റെ പണി നടന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുക. ആ രംഗത്ത് എന്തെങ്കിലും ഉപദേശങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഇത് വായിക്കുന്ന അനുവാചകർക്ക് വലിയൊരു പാഠം ഇത് എം കെ ഹാജിയുടെ ജീവിതം അവർക്ക് അവതരിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ വായിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ ഞാൻ ഇപ്പൊ 8 വർഷമായി പഠിക്കുന്നു വിഷയം.
അത് ഒരു മഹത്തായ സേവനമാണ് ഇബ്രാഹിം ചെയ്യുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല.
ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.
ആ.